ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നുഷിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നതേ മീറ്റ്നയിൽ, അതായത് ഒറ്റപ്പാലം, കയറമ്പാറ, മീറ്റ്ന ഇതൊക്കെ ഈ പ്രദേശത്തുള്ള സ്ഥലങ്ങളുടെ പേരാണ്. അങ്ങനെ മീറ്റ്നയിൽ ഒരു അണക്കെട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാണ്, ചെറിയൊരു തടയണ പോലെ കേട്ടോ. അപ്പോൾ റെയിലൊക്കെ കടന്ന് അപ്പുറത്തെത്തുമ്പോൾ ഈ ഒരു തടയണ നമുക്ക് കാണാൻ പറ്റും. നല്ല രസമുള്ള വ്യൂ ആണ് ഇപ്പം എവിടെ നോക്കിയാലും. നല്ല മഴ പെയ്യല്ലേ. ഈ മഴക്കാലത്ത് നമുക്ക് ചുറ്റിലും നോക്കുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയായിരിക്കും അല്ലേ. എല്ലായിടത്തും പച്ചപ്പ്, നല്ല രസം. മഴ എന്ന് പറയുന്നത് നമുക്കൊരു പ്രത്യേക ഫീലല്ലേ. അതെ, നേരത്തെ ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു തെറ്റുണ്ട് കേട്ടോ. ഒറ്റപ്പാലം എന്ന് പറയുന്നതിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളാണിതൊക്കെ. ഒറ്റപ്പാലം എന്ന് പറയുന്നതിൽ ഒരുപാട് ഭാഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അതിൽ ഒരു ഭാഗമാണ് കയറമ്പാറ, മീറ്റ്ന ഒക്കെ കേട്ടോ. അപ്പോൾ ഞാൻ പോയത് നാസ്രാഖാൻ്റെയും ബാബിയുടെയും പിന്നെ ഷാൻ്റെയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി. നാസ്രാക്ക കൊണ്ടുപോയതാണ്, കുറച്ച് നല്ല ഭംഗിയുള്ള ഭാഗമുണ്ട് ഇവിടെ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരാൻ. അപ്പം നിറയെ വെള്ളമായിട്ടുണ്ടായിരുന്നു ഇവിടെ. ഷാനും ആദ്യമൊക്കെ വന്നിട്ട് ഫുട്ബോൾ കളിക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അത്രേ. ഫുൾ മണലായിരുന്നു എന്നൊക്കെയാണ്, അതാണ് ഷാൻ കാണിച്ചു തരുന്നത്. അത്രയും ഭാഗം മണലായിരുന്നു, അവിടെ ഇങ്ങനെ കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം വന്നപ്പോൾ ഫുള്ള് മൂടി മൊത്തം വെള്ളമായി. അത് നല്ല രസമായിട്ടാണ് ഇങ്ങനെ ചാടുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറച്ച് ആളുകൾ നിന്നിട്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. വലയിട്ടിട്ടാണ് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുറേ നേരമൊക്കെ നിന്ന് നോക്കിയിട്ടോ അവർ വല വീശുന്നത് കാണണമെന്ന് കരുതിയിട്ടേ. പക്ഷെ അവർ വല വീശുന്ന സമയത്ത് ഞാൻ വേറെ എവിടെയെങ്കിലും വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമായിരിക്കും. വീണ്ടും തിരിഞ്ഞ് അവർ വല വീശുന്നത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ എനിക്ക് അത് ശരിക്കും വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാട്ടുപൂക്കളാണ് കേട്ടോ. ആരുടെയും ശ്രദ്ധയിൽ പെടാതെ അപ്പുറത്തെയും ഇപ്പുറത്തെയും പൊന്തക്കാടുകളിലുണ്ടാവുന്ന നല്ല കാട്ടുപൂക്കൾ. പക്ഷേ കാട്ടിലുണ്ടാവുന്നതാണെങ്കിലും ആരുടെയും ശ്രദ്ധ കിട്ടുന്നില്ലെങ്കിലും എന്ത് ഭംഗിയാ നോക്ക് അതിനൊക്കെ.
ഇങ്ങനെ കാഴ്ചയും കണ്ട് നിൽക്കുമ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ മഴയായിരുന്നു. ഞങ്ങൾ വേഗം അവിടുന്ന് വന്നു. അപ്പം വരുന്ന വഴിയിലുള്ളതാണ് ഈ ഒരു അമ്പലം. നല്ല രസമാണ് ഇങ്ങനെ ഈ മഴയും അമ്പലവും ആ ഒരു ചുറ്റുവട്ടമൊക്കെ കാണുമ്പോൾ അല്ലേ. അപ്പോൾ അതും കൂടി ഒന്ന് വീഡിയോയിലെടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഒറ്റപ്പാലത്തെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളായിട്ട് ഞാൻ ഇടയ്ക്ക് വരും. കൂടുതലും ഞങ്ങളുടെ ലൈഫ് സ്റ്റൈൽ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് വേണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും അസ്സലാമു അലൈക്കും.